അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കട്ടെ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കേരളത്തിൽ വളരെയേറെ വിഷമം, ബുദ്ധിമുട്ട്, സങ്കടങ്ങൾ അനുഭവിക്കുന്ന ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ആളുകൾ, അവിടുത്തെ ജനങ്ങൾ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ഉടയവരെ നഷ്ടപ്പെട്ടവർ, വീടും ഒരു ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ചതുമൊക്കെ നഷ്ടപ്പെട്ടവർ, എന്തെന്നില്ലാത്ത ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ, അവർക്കൊക്കെ ക്ഷമയും സമാധാനവും നൽകട്ടെ എന്നാത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ എന്നാത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, അപകടത്തിൻ്റെ വ്യാപ്തി വളരെയേറെ വലുതാണ്. ഓരോ സമയം ചെല്ലുന്തോറും മരണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണിനടിയിൽ നിന്നും ഒക്കെ ഇങ്ങനെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന ഒരവസ്ഥയാണ്. എത്ര ആളുകളെ കാണാതായിട്ടുണ്ട് എന്നുള്ളത് ഇതുവരെയും ഒരു വിവരം ലഭിച്ചിട്ടില്ല. ഇരുന്നൂറെന്നും ഇരുന്നൂറ്റി അൻപതെന്നും ഇരുന്നൂറ്റി നാൽപ്പത് എന്നും ഒക്കെ കണക്കുകൾ പറയുന്നവരുണ്ട്. എത്ര മൃതദേഹങ്ങൾ ചാലിയാറിലൂടെ ഒലിച്ച് കടലിലേക്ക് ചേർന്നു എന്നാർക്കറിയാം. എത്ര പേരെ നമുക്കിനി കണ്ടെത്താൻ കഴിയും എന്നാർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ വളരെയേറെ പ്രയാസത്തിലും പ്രതിസന്ധിയിലും ആണ് രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളും അവരെ അതിലേറെ വിഷമത്തിലാണ് കേരളം ഒന്നടങ്കം. ഈ ഒരു സമയത്ത് നമ്മളെല്ലാവരും കണ്ടതാണല്ലേ, ഒരു സഹോദരൻ ആ ഒരു രക്ഷപ്പെട്ട രണ്ടാമത്തെ ദിവസം തന്നെ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു. ഇത് ഈ വെള്ളം ഇങ്ങനെ അടിച്ചു വരുന്ന സമയത്ത് വെള്ളം അടിച്ചു വരുന്ന സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അമ്മയും അതുപോലെ തന്നെ പെങ്ങളും അതുപോലെ തന്നെ കുറച്ച് ആളുകളും കൂടെ ഇങ്ങനെ ഒരു റൂമിലേക്ക് മാറി. ആ സമയത്ത് ആ ഒരു റൂമിലേക്ക് മാറി കുറച്ച് അവിടെ നിന്ന് കഴിയുമ്പോൾ ആ തറയ്ക്ക് ഇങ്ങനെ ഇളകാൻ തുടങ്ങി എന്നും അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു പോകും. ആ തരത്തിൽ അദ്ദേഹം ജനലിൽ പിടിച്ച് മുറുകെ പിടിച്ചിരിക്കുകയാണ്. ആ അവസ്ഥയിലാണ് അദ്ദേഹത്തിനത് കാണേണ്ടി വന്നത്. തൻ്റെ അമ്മയും തൻ്റെ കൂടപ്പിറപ്പായ തൻ്റെ പെങ്ങളും ഒലിച്ചു പോകുന്ന, മണ്ണിനടിയിലേക്ക് താഴ്ന്നു പോകുന്ന ഒരു അവസ്ഥ കാണാൻ കഴിഞ്ഞത്, കാണേണ്ടി വന്നത് എന്ന് നോക്കൂ നിങ്ങൾ. അള്ളാഹുവിൻ്റെ, ദൈവത്തിൻ്റെ ഇത്രയേറെ പരീക്ഷണങ്ങൾ നമുക്ക് കണ്ണിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കൊക്കെ ഇത് വിശ്വസിക്കാൻ കഴിയുക. ഞാൻ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞതുപോലെ ഒരുപക്ഷെ പല നാടുകളിലും പല രാജ്യങ്ങളിലും ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുന്നത് സോഷ്യൽ മീഡിയകളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും കണ്ടവരാണ് നമ്മളെങ്കിൽ, നമുക്കും ഇത്തരം ഗതി, ഇത്തരം അവസ്ഥകൾ വന്നുകൂടായികയില്ല എന്ന ചിന്ത നമ്മെ മുന്നോട്ട് നയിക്കേണ്ടതുണ്ട്. എന്തിനാണ് അങ്ങനെയുള്ള ചിന്തകളെ ചിന്തകൾ നമ്മെ നയിക്കേണ്ടത്? എന്തിലേക്കാണ് നയിക്കേണ്ടത്? നല്ല ജീവിതത്തിലേക്കാണ് നയിക്കേണ്ടത്. ഉത്തമനായ ഒരു മനുഷ്യനാവുന്നതിലേക്കാണ് നയിക്കേണ്ടത്. നല്ല വിശ്വാസത്തിലേക്കാണ് നമ്മെ നയിച്ചു കൊണ്ടിരിക്കേണ്ടത്. ഇപ്പോൾ നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ നമുക്ക് തന്നെ അറിയാം. നമ്മോട് തന്നെ ചോദിക്കാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാൻ ഏത് അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? എനിക്ക് എന്നെ തന്നെ എത്രത്തോളം അറിയാം? എൻ്റെ മനസ്സ് എനിക്ക് എത്രത്തോളം അറിയാം? ഞാൻ പുറത്തെന്തൊക്കെയോ പ്രകടനങ്ങൾ കാണിച്ചു കൂട്ടുന്നുണ്ട്, എന്തൊക്കെയോ പ്രകടനങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, പലതും ഞാൻ ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ ഉള്ള്, എൻ്റെ മനസ്സ്, എൻ്റെ ഹൃദയം, എൻ്റെ കൽബ് അത് എത്രത്തോളം എൻ്റെ റബ്ബുമായിട്ട് അടുത്തതാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പലതും ഞാൻ ചെയ്യുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ നിസ്കരിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ റബ്ബിനെ ഓർക്കുന്നുണ്ടോ? ഞാൻ ദിക്ർ ചൊല്ലുമ്പോൾ എത്രത്തോളം മനസ്സാന്നിധ്യത്തോടു കൂടെയാണത് ചെയ്യുന്നത്? ഞാൻ സ്വലാത്ത് ചൊല്ലുമ്പോൾ എൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ ആലോചിക്കുന്നുണ്ടോ? പരിശുദ്ധമായ ഈ ദീൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമുക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ, അത് നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടാണ് ഇത് നമ്മുടെ കൈകളിലേക്ക് എത്തിയത് എന്നുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം പവിത്രതയോടുകൂടെയാണ്, സൂക്ഷ്മതയോടുകൂടെയാണ് ആ പരിശുദ്ധമായ ഇസ്ലാമിനെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. നമ്മെക്കൊണ്ട് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഈ മതത്തിനുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരൊറ്റ രാത്രി കൊണ്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതാവാൻ കഴിയുന്ന ആളുകളെ ഉള്ളൂ നാം. അതിന് മല വേണമെന്നില്ല. നമ്മൾ പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും കണ്ടതാണ് അല്ലേ? ഭൂകമ്പങ്ങൾ കണ്ടതാണ്, ഭൂമി കുലുക്കങ്ങൾ കണ്ടതാണ്. ഒരൊറ്റ ഭൂമി കുലുക്കം കൊണ്ട് എല്ലാ കെട്ടിടങ്ങളും തകർന്നടിഞ്ഞുകൊണ്ട് അവിടെ ജീവിക്കുന്ന മനുഷ്യന്മാരെല്ലാം മരണപ്പെട്ടു പോകുന്ന വലിയ ദുരന്തങ്ങൾ കണ്ടവരാണ് നമ്മൾ. പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും അതവിടെയല്ലേ, അതിവിടെയല്ലേ. ഇതേപോലെയുള്ള ദുരന്തങ്ങളും വെള്ളപ്പൊക്കങ്ങളും പണ്ട് കാലങ്ങളിൽ പല സ്ഥലങ്ങളിലും വരുമ്പോഴും നമ്മൾ കരുതും മീഡിയകളിലൂടെ വരുമ്പോൾ അത് അവിടെയാണ്, ഇവിടെയാണ്, കേരളത്തിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടോടുകൂടെ അതിനൊരു അന്ത്യമായി. നമ്മൾ ആദ്യമായിട്ടാണ് എന്ത് കാണുന്നത്, നമ്മുടെ കാരണവന്മാരൊക്കെ വലിയ വലിയ പ്രളയങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ടായിരുന്നു ഇത്ര വലിയ ഒരു പ്രളയം രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നിട്ടും അത് കഴിഞ്ഞപ്പോൾ നമ്മളത് മറന്നു.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും സൂക്ഷ്മതയോടുകൂടെ ജീവിക്കാൻ തയ്യാറാവണം. നമ്മോട് തന്നെ ചോദിക്കണം, ഞാൻ എത്രത്തോളം സൂക്ഷ്മതയോടുകൂടെയാണ് ഇവിടെ ജീവിക്കുന്നത്, നമുക്കെത്ര ആയുസ്സുണ്ട്, നമുക്കെത്ര ഗ്യാരണ്ടിയുണ്ട്, ഞാൻ എത്ര ദിവസം ജീവിക്കും ഈ ലോകത്ത്, ഞാൻ എത്ര നാൾ ഈ ലോകത്ത് എൻ്റെ ഉറ്റവരെയും ഉടവ ഉടയവരെയും കൊണ്ട് അല്ലെങ്കിൽ അവരെ കണ്ടുകൊണ്ട് അവരുടെ കൂടെ ജീവിക്കും എന്നുള്ളത്. എന്താണ് നമുക്ക് ഈ ഒരു ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് വരാത്തത്? ഇങ്ങനെ വരാത്തത് കൊണ്ടാണല്ലോ പലപ്പോഴും നാം അധർമ്മകാരികളായിട്ട് മാറുന്നത്, നാം പല തെറ്റുകളിലേക്കും പോകുന്നത്, അല്ലേ? തീർച്ചയായിട്ടും നാം തെറ്റുകളെ പറ്റിയിട്ട് ചിന്തിക്കുന്നതും തെറ്റുകൾ ചെയ്യുന്നതുമൊക്കെ ഈ ലോകത്ത് നമ്മൾ എത്രത്തോളം ഉണ്ടാകും എന്ന ചിന്തയില്ലാത്തത് കൊണ്ടാണ്. ഈ ഒരു നിമിഷത്തിലാണ് ഞാനുള്ളത്, അടുത്ത നിമിഷം എനിക്കുണ്ടാകുമോ എന്നറിയില്ല, അടുത്ത സെക്കൻഡ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, അടുത്ത ദിവസം, അടുത്ത വക്കത്ത് ഞാനുണ്ടാകുമോ ആർക്കാ ഉറപ്പിക്കാൻ കഴിയുക? ഇന്ന് ളുഹർ നിസ്കരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അസർ നിസ്കരിക്കാൻ ഇനി ഏകദേശം ഒരു മണിക്കൂറേ ഉള്ളൂ. ഈ അസറിന് ഞാൻ ഇന്നിവിടെ ഇവിടെ പള്ളിയിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുമോ എന്ന് എനിക്കും ആർക്കും ഉറപ്പിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ എൻ്റെ മയ്യത്തായിരിക്കും ഇവിടെ വരുന്നവർ കാണുക. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇത് കണ്ട് പൂർത്തിയാക്കുമോ എന്ന് പോലും ആർക്കും അറിയില്ല. ഇത്രത്തോളം ആയുസ് കുറഞ്ഞവരാണ്, ഇത്രത്തോളം അള്ളാഹുവിലേക്ക് നമ്മുടെ ജീവിതത്തെ അടുത്ത് വെച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതവും അത്തരത്തിൽ ഞാനിപ്പോൾ പോവാനുള്ളവനാണ്, ഞാനിപ്പോൾ പോവാനുള്ളവനാണ് എന്ന ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, കുൻ ഫിദ്ദുനിയ കഅന്നക ഗരീബ്, നീ ദുനിയാവിൽ ഒരു വിദേശിയെപ്പോലെ ജീവിക്കണം. ഔ ഗാബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണം. വിദേശി എന്ന് പറയുമ്പോൾ സ്വദേശത്തേക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും മടങ്ങിപ്പോവാൻ തയ്യാറായിട്ടായിരിക്കും അവൻ ജീവിക്കുക. നാട്ടിൽ പോകണം, നാട്ടിൽ പോകണം എന്ന ചിന്ത എപ്പോഴും അവൻ്റെ ഉള്ളിൽ മതിച്ചുകൊണ്ടിരിക്കും. ഇതേപോലെ തന്നെയാണ് യാത്രക്കാരനും, അല്ലേ? എപ്പോഴാണ് ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോയിട്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് എൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ കാണുന്നത്, എങ്ങനെയെങ്കിലും അങ്ങോട്ടെത്താനുള്ള ഒരു വെമ്പൽ അവരുടെയൊക്കെ ഉള്ളിലുണ്ടാകും. ഇതുപോലെ ആഖിറമാകുന്ന നമ്മുടെ യഥാർത്ഥ വീട്ടിലേക്ക് എത്താനുള്ളൊരു വെമ്പൽ. അപ്പോൾ ആ ഈ യാത്രയുടെ ഈ യാത്രയുടെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശ സഫലീകരണമായിരിക്കണം നമ്മുടെ മുഖ്യ ലക്ഷ്യം. ആ സഫലീകരണം നടത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോവാൻ ഉള്ളവരാണ് നാം എന്ന ബോധ്യമാണ് നമ്മെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡുകളും ഉണർത്തിക്കൊണ്ടിരിക്കേണ്ടത്. ഇത്തരത്തിലുള്ള വലിയ വലിയ അപകടങ്ങൾ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ടത്. ഞാനും പോകേണ്ടവരാണ്, എൻ്റെ ഉറ്റവരും പോകും, എൻ്റെ ഉടയവരും പോകും, അതിനിത്ര പെരുത്ത് സമയമൊന്നും വേണ്ട, ഏത് സമയത്ത് വേണമെങ്കിലും യാത്രയാവാൻ തയ്യാറായി നിൽക്കേണ്ടവരാണ് പ്രിയമുള്ളവരെ നമ്മൾ ഓരോരുത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ അതിൻ്റെയൊക്കെ വ്യാപ്തി മനസ്സിലാക്കി, അതിൻ്റെ ആ പരീക്ഷണം, അള്ളാഹുവിൻ്റെ സൃഷ്ടാവിൻ്റെ ഈ പരീക്ഷണങ്ങൾ മനസ്സിലാക്കി നല്ല രൂപത്തിൽ ത്വാഅത്തിലായി അള്ളാഹുവിനെ അറിഞ്ഞ് ജീവിക്കുന്ന നല്ല മുഅ്മിനീങ്ങളിൽ നമ്മെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്നാത്മാർത്ഥമായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.